ഗർഭചിത്രത്തിന് ഇരയായ പെൺകുട്ടിയെ, യുവതിയെ രാഹുൽ മാങ്കൂട്ടത്തിന് പുറമെ മറ്റൊരാൾ കൂടെ പിന്തുടർ
അതിനെപ്പറ്റി ഇന്ന് മറ്റേ ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ടർ ചാനലിനകത്തും എടുത്തിട്ട് ആഘോഷിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിനെപ്പറ്റി രണ്ടു മൂന്ന് കാര്യം പറയാം നമുക്ക്. ആ അതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത്.
രാഹുൽ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്നേക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണുക. ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വോയിസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക. കുറച്ചും കൂടെ ആൾക്കാരുടെ അടുത്തോട്ട് വീഡിയോയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ രാഹുലിനെ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് തന്നെ പറയാം, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഈ ഒരു ചാനൽ, ഞാനിപ്പോൾ ഒരു തുടക്കം ഒരു വീഡിയോയുടെ ഒരു ചെറിയ ക്ലിപ്പ് വെച്ചിട്ടില്ലേ, ഞാൻ അതിലോട്ട് പോവാം. അതായത് റിപ്പോർട്ടർ ചാനലിൽ വരുന്ന പല കാര്യങ്ങളും എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നുകയാണ് കേട്ടോ. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പെൺകുട്ടി ഒരുത്തന് മോശമായിട്ട് അതും കയറി പിടിച്ച സമയത്ത് പോലും അതിനെക്കുറിച്ചൊരു വാ ഒന്ന് വാ വിട്ട് നിനക്കൊക്കെ സംസാരിക്കാൻ പോലും ധൈര്യമില്ലാത്തവന്മാരാ. അതും ഒരു പെണ്ണല്ലേ, അതും ഒരു പെണ്ണല്ലേ. ആ പെണ്ണ് പേര് സഹിതം എടുത്ത് പറഞ്ഞിട്ട് പോലും നീയൊക്കെ എന്ത് ചെയ്തു? നിന്റെയൊക്കെ ആൾക്കാർ എവിടെ പോയി? രാഹുൽ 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 എന്നും പറഞ്ഞ് ഇങ്ങനെ കുറച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ. ക്രൈംബ്രാഞ്ചിന് കിട്ടിയ ന്യൂസ്, അതും സീക്രട്ടായിട്ട് ഇരിക്കുന്ന കാര്യങ്ങൾ ഇവന്മാരെങ്ങനെയാ പബ്ലിക്കായിട്ട് വിളിച്ച് പറയുന്നത്? അപ്പൊ ആ കേസ് ബാധിക്കത്തില്ലേ? സാമാന്യ ബോധം വേണ്ടേ? എന്തിനാണ് മനുഷ്യരിങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? ആരുടെ നക്കാപ്പിച്ച മേടിച്ചിട്ടാണ് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത് ഓർക്കുമ്പോഴാണ് നമുക്ക് ഈ സങ്കടം വരുന്നത്. ഈ സത്യം പറഞ്ഞാൽ നിങ്ങൾ ചാനൽ ക്രെഡിബിലിറ്റി പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ദേവി അതിട്ട് ഇങ്ങനെയുള്ള വിവരക്കേട് വിളിച്ച് പറയല്ലേ. ഞാനൊരു ഇത് വെച്ച വീഡിയോ, എന്നിട്ടൊരു ഈ വോയിസ് ഉണ്ട്, ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവരും അത് കേൾക്കണം.
Reporter big breaking. Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ നിർണായക തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുടുംബ സുഹൃത്തായ യുവ വ്യവസായി എന്ന് ക്രൈംബ്രാഞ്ച്. അശാസ്ത്രീയ ഗർഭഛിദ്രം നടന്നത് നാലാം മാസം. രാഹുലിനോടൊപ്പം വ്യവസായിയും ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. വ്യവസായി യുവതിയെ ഫോണിൽ വിളിച്ചതിന്റെ തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തനായ പത്തനംതിട്ടയിലെ യുവ വ്യവസായി ക്രൈംബ്രാഞ്ച് നിരീക്ഷണത്തിലാണ്. വിവരങ്ങളുമായി ആർ റോഷിപാലും ടി വി പ്രസാദും ചേരുന്നു.
ഇന്ന് കേരളം മൊത്തം ഇപ്പൊ ഏതാ ഇരയാന്ന് പറഞ്ഞ പെൺകുട്ടി എന്ന് വെച്ചാൽ അവക്ക് സപ്പോർട്ടിന് വേണ്ടി നിൽക്കുക. ഏഹ് അവക്ക് പേര് സഹിതം പറയാലോ. എന്തുകൊണ്ട് അവൾ ആരും പേരൊന്നും പറയുന്നില്ല? അത് കലക്കി, ഇത് കലക്കി, മറ്റേത് കലക്കി, മറിച്ചത് കലക്കി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സമൂഹത്തോടാണല്ലോ എല്ലാ കാര്യങ്ങളും നടക്കുകയൊക്കെ ചെയ്തത് തന്നെ. ഇവിടെ ഇത് കഥ അറിയാതെ ഇത് ഈ ഒരു ന്യൂസ് ഞാൻ മൊത്തം ഇരുന്ന് കണ്ടപ്പോ എനിക്ക് പുച്ഛമാ തോന്നിയത്.
Roshipal, good morning. T V Prasad, good morning. നിർണായകമായ വിവരങ്ങളാണ്. നേരത്തെ നമ്മൾ ശബ്ദരേഖ പുറത്തുവിട്ടിരുന്നു. കൂടുതൽ അന്വേഷണത്തിലായിരുന്നു നമ്മളും. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്ന വളരെ നിർണായകമായ ചില തെളിവുകളുണ്ട്. ഗർഭഛിദ്രം നടത്തിയ പെൺകുട്ടിക്ക് അതിന് വഴിയൊരുക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിലെ ഇടനിലക്കാരനായ ഒരു യുവസംരംഭകൻ വഴിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. എന്തൊക്കെ
അമ്പി ഉമ്പി കാമ്പുശ്ശേരി മങ്ങാനോത്ത മുരിങ്ങയ്ക്ക. അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. ഞാൻ ഇനി ഈ ഒരു കാര്യം വെച്ച് തരാതിരിക്കുന്നത് നല്ലത്. കാരണം എടേ, സ്വന്തം വീട്ടിലെ കാര്യം നന്നാക്കടയാതി നീയൊക്കെ. കൂട്ടത്തിലുള്ള ഒരുത്തിയെ അതും റൂമിലിട്ട് ഉണ്ടാക്കാൻ പോയ അവനെതിരെ സംസാരിക്കാത്ത നീയൊക്കെ വന്നിട്ടാണോടാ ഇതുപോലെ ഇരുന്ന് കുരയ്ക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് നിന്നോടൊക്കെ എനിക്ക് പുച്ഛം തോന്നുന്നത്. നാണം കെട്ട നാറി ഇതിൽ കൂടുതൽ എന്ത് പറയണോടാ നിന്നെയൊക്കെ, നാണക്കെട്ട നാറികളെ. ഛേ, എന്തായാലും ഇതിന്റെ സംബന്ധമായിട്ടൊരു വോയിസ് ഞാൻ വെച്ച് തരാം. ഓരോ വ്യക്തികൾക്ക് തോന്നുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഒറ്റ കാര്യം, ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, രാഹുലിനെ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമന്റ് ഇട്ടേക്കുക. കാരണം അറിയാലോ അവരുടെ രീതികളും കാര്യങ്ങളും ഒക്കെ എന്താണെന്നൊന്നും അറിയാലോ. എടാ, ഈ ലോകത്ത് ആരും നല്ല പിള്ളകളും കിള്ള പിള്ളകളൊന്നും അല്ല. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, എൻ്റെ പൊന്നുമൊട്ട, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പെൺകുട്ടിയാണ് ഒരുത്തൻ, അതൊരു എഡിറ്റർ. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ നിങ്ങളൊക്കെ വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഈ രാഹുൽ രാഹുൽ എന്ന് പറയുമ്പോൾ ഉളുപ്പുണ്ടോ? എടോ, താനും ഞാനും ഒക്കെ ഉണ്ണുന്നത് അരിയാ, അരി. അതും കൂടെ ഒന്ന് ഉണ്ടാക്കിയാൽ നല്ലതായിരിക്കും. ഓക്കെ, വോയിസിലോട്ട് പോകാം. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ് ചെയ്തേക്കുക.
അതിനെപ്പറ്റി ഇന്ന് മറ്റേ ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ടർ ചാനലിനകത്തും എടുത്തിട്ട് ആഘോഷിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിനെപ്പറ്റി രണ്ടു മൂന്ന് കാര്യം പറയാം നമുക്ക്. ആ അതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത് ഈ ക്രൈംബ്രാഞ്ചിന് രഹസ്യമായി ലഭിച്ച കുറെ കാര്യങ്ങൾ ഈ ന്യൂസ് എയ്റ്റിക്കും റിപ്പോർട്ടർ ചാനലിനും മാത്രമായിട്ട് എങ്ങനെ കിട്ടുന്നത്? അത് ക്രൈംബ്രാഞ്ചുകാർ ഇവരെ വിളിച്ച് കൊടുക്കുന്നതാണോ, അതോ ഇവര് കണ്ടുപിടിച്ച് ഇവര് ഒളിപ്പിച്ച് വെച്ചേക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ക്രൈംബ്രാഞ്ചിന് കൊടുത്തിട്ട് ഇവര് വാർത്ത വിടുന്നതാണോ? അതാണ് ആദ്യം ഒന്ന് അറിയേണ്ട കാര്യം മെയിനായിട്ട്. ആ അപ്പൊ പറഞ്ഞു വന്നത് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ തന്നെ ഈ കേസ് അന്വേഷിക്കുന്നതേ തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുമ്പേ ഇവര് പറഞ്ഞായിരുന്നു, ഏഹ് ഇതിന് ആസ്പദമായ ഇരയാക്കപ്പെട്ട പെണ്ണെന്നൊക്കെ പറഞ്ഞ് ഏതോ രണ്ട് പെണ്ണുങ്ങൾ, അതായത് ഒരു സ്ത്രീയും അവരുടെ കുടുംബത്തിലുള്ള വേറൊരു ഏഹ് പെൺകുട്ടിയെയും രാഹുല് ഗർഭചിത്രത്തിനിരയാക്കി അവര് അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മറ്റേ ക്രൈംബ്രാഞ്ച് ബാംഗ്ലൂരിൽ അന്വേഷിക്കാൻ പോയെന്ന്. ലാസ്റ്റ് ആ കേസെന്നും പറഞ്ഞ് വന്നിട്ട് ബാംഗ്ലൂരിലുള്ള പാനിപ്പൂരിയൊക്കെ തിന്നിട്ട് ക്രൈംബ്രാഞ്ച് തിരിച്ചു വന്നു. പക്ഷെ കേസിനെ പറ്റി വല്ലതും ആയോ? ഒരു കോപ്പും ആയിട്ടില്ല. മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഇച്ചിരി പറയേണ്ട വാക്കുകൾ ഇതല്ല, ഞാൻ ഇച്ചിരി ഇതായിട്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ. എന്റെ പൊന്ന് മൊട്ടെ അരുണേ, നിന്നെ പോലെയുള്ള ചീഞ്ഞ മാധ്യമ പ്രവർത്തകരാണ് ഇമാതിരിയുള്ള നാറിയ നാണം കെട്ട വാർത്തകൾ പുറത്തു വിടുന്നത്, മനസ്സിലായോ? പിന്നെ ഈ പറയുന്ന ഗർഭചിത്രത്തിന് ഇരയായി ഇരയായെന്ന് പറയുന്നു. രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടിയല്ലേ ഗർഭമായത്, അതല്ലാതെ രാഹുൽ പിടിച്ച് പീഡിപ്പിച്ച് വിട്ടതൊന്നും അല്ലല്ലോ. ഏ പിന്നെ പറയുന്നത് അത് പത്ത് മുപ്പത് വയസ്സായ സ്ത്രീയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ നാല് മാസം കഴിഞ്ഞിട്ട് ഗർഭചിത്രം എന്തിനാ ആക്കിയത്? ഏ നാല് മാസം വരെ എന്തായിരുന്നു പ്രശ്നം? ഒരു ഏർ, പെണ്ണ് ഗർഭിണിയാണോ അല്ലയോ എന്ന് അവക്ക് മനസ്സിലാവത്തില്ലേ? ആർത്തവം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, മൊട്ടയ്ക്ക് അറിയത്തില്ലെന്നുണ്ടോ? ഒരു സ്ത്രീയെ ഗർഭിണിയാണെങ്കിൽ ആ പെണ്ണിന്റെ ആർത്തവം നിലയ്ക്കും, അതിലൂടെ ആ പെണ്ണ് ഗർഭിണിയാണെന്നൊരു ഇതുണ്ട്, അത് പിന്നാണ് അന്വേഷിക്കണ്ടേ. പിന്നെ അതായത് ഗർഭിണിയാണോ അല്ലയോ എന്ന് അതിന്റെ ചെക്കിങ്ങും ചെക്കപ്പും കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോഴാണ് അറിയാൻ പറ്റുന്നത്, മനസ്സിലായോ? ഈ നാല് മാസം വരെ പീരീഡ്സ് ആവാത്ത ഒരു പെണ്ണ് നാലാമത്തെ മാസമാണ് ഗർഭിണിയാണെന്ന് അറിഞ്ഞാലാണ് ബാക്കിയുള്ള മനുഷ്യർ മനസ്സിലാക്കേണ്ടത്. ഒരുമാതിരി ഊളത്തരം വിളിച്ച് പറയരുത്. ഒരു വാർത്താ ചാനലാണെന്നുള്ള മാധ്യമധർമ്മം കാണിക്കും നീയൊക്കെ.
ഈ പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തി എവിടാണ് ഭീഷണിപ്പെടുത്തിയത്? ഏ ഈ പറയുന്ന സർക്കാരിനെയും പോലീസുകാരെയും ഒന്നും അപ്പം ഈ പറയുന്ന ഇരകളെന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന സ്ത്രീകൾക്ക് അറിയത്തില്ലേ? അവരെന്ത് വിശ്വാസമില്ലേ? എന്റെ പൊന്നു മൊട്ടെ, നിന്റെയൊക്കെ ഈ ഊളത്തരം കേൾപ്പിക്കാതെ ജനങ്ങളെ. നീയൊക്കെ ആദ്യം പറഞ്ഞു പെരുപ്പിച്ച് വിട്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രം അലസിപ്പി ഗർഭം അലസിക്കാൻ വേണ്ടി ബാംഗ്ലൂരിൽ പോയെന്നാ. അത് രണ്ടു പേരുണ്ടെന്നാ. ഇപ്പൊ നിനക്കൊക്കെ എവിടുന്ന് കിട്ടി മരുന്ന് കൊടുത്തതാന്ന്? അതും രാഹുൽ മാങ്കൂട്ടത്തില്ല, അവന്റെ കൂടെയുള്ള കൂട്ടുകാരനാ മരുന്ന് കൊടുത്തത്. നീയൊക്കെ എന്ത് ഊളത്തരാ ജനങ്ങളടുത്ത് വിളിച്ച് പറയുന്നേ? അപ്പൊ ഈ ക്രൈംബ്രാഞ്ച് എല്ലാം കൂടി എന്തിനാണ് പിടിച്ചു കെട്ടിക്കൊണ്ട് എല്ലാം കൂടി പെട്ടി വാരി കെട്ടിക്കൊണ്ട് ബാംഗ്ലൂരിന് ഓടിയത്? സുഹാസിന് പോയതാ? എന്റെ പൊന്നൂളെ, നാല് മാസമായ ഗർഭിണിയായിട്ടുള്ള പെണ്ണ് ഗർഭം അലസിപ്പിച്ച മരണം വരുമെന്ന് ഏത് ഡോക്ടർ കണ്ടുപിടിച്ചിട്ടുള്ള? നീയൊക്കെ എന്തൊക്കെ ഊളത്തരാ പറയുന്നേ? ഉയ്യ്, എന്റെ പൊന്നോ, നീയൊക്കെ ഈ രക്തസ്രാവം ഉണ്ടാവുന്നൊക്കെ പറഞ്ഞു നീയൊക്കെ പോയി നോക്കിയിരുന്നോ? ഇത്രയും ദിവസമായിട്ട് പരാതി പോലും ഇല്ലാത്ത ഏതോ ഒരു പെണ്ണ് വന്ന് പറഞ്ഞെന്നും പറഞ്ഞ് ഏ പത്തിരുപത് ദിവസമായില്ല, പത്തിരുപത് ദിവസമായിട്ടൊരു കേസോ കാര്യങ്ങളോ കൊടുക്കാൻ പോലും നിൽക്കാതെ ഊളത്തരങ്ങൾ വിളിച്ച് ആൾക്കാരെ കഴുതയാക്കല് കേട്ടോ. റിപ്പോർട്ടർ ചാനൽ ന്യൂസ് എയ്റ്റീൻ വന്നേക്കുന്നു. എടാ, നീയൊക്കെ തന്നെ എല്ലാം പുറത്തു വിട്ടത്. നീയൊക്കെ തന്നെ ഇതിന്റെ ആദ്യത്തെ ഭാഗം തൊട്ട് പുറത്തു വിട്ടത്. നീയും നിങ്ങളുടെ റിപ്പോർട്ടർ ചാനലും പിന്നെ മറ്റേ ന്യൂസ് എയ്റ്റീൻ കൂടിയാണ് മറ്റേ അവന്തിക എന്ന് പറയുന്ന പെണ്ണിനെ പീഡിപ്പിക്കാൻ വേണ്ടി രാവിലെ വിളിച്ചെന്നും പറഞ്ഞൊക്കെ കൊണ്ടുവന്നത്. നീയൊക്കെ തന്നെയല്ലേ, ഈ റിപ്പോർട്ടർ തന്നെയല്ലേ കഴിഞ്ഞ പത്തനംതിട്ട ഉള്ള ഒരു പെണ്ണിനെ വിളിച്ചത്? ഏഹ് അതായത് സീമാദേവി എന്ന് പറയുന്ന സി പി എമ്മിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പറിന്റെ അവരുടെ അടുത്ത് വിളിച്ച് പല റിപ്പോർട്ടറും ചോദിച്ചില്ലേ രാഹുലിനെതിരെ എന്തേലും കാര്യമുണ്ടോ കാര്യമുണ്ടോ എന്ന് വിളിച്ച് അന്വേഷിച്ചില്ലായിരുന്നോ? എന്തിയേ? എന്നിട്ട് അവരെന്താ പറഞ്ഞത്? അവര് തന്നെ മുന്നോട്ട് വന്ന് പറഞ്ഞല്ലോ രാഹുലിനെതിരെ കള്ളക്കേസ് കൊടുക്കാൻ വേണ്ടി കുറെ വാർത്താ ചാനലും കുറെ ആൾക്കാരും പാർട്ടിക്കാരും ഇറങ്ങിയിട്ടുണ്ടെന്ന്. ചുമ്മാ ആളെ പൊട്ടനാക്കാൻ കളിക്കല്ലേ ഇങ്ങനെ? അല്ല, നീയൊക്കെ എന്തുദ്ദേശത്തിലാ പറയുന്നത് നാലാം മാസത്തിൽ ഒരു പെണ്ണിന്റെ ഗർഭം ഇല്ലാതാക്കാൻ ഡോക്ടർക്ക് പറ ഡോക്ടർ സമ്മതിക്കത്തില്ലെന്ന്? അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്, അലസിപ്പിക്കാ. എന്ത് ഊളത്തരങ്ങളാ ഒരു വാർത്താ ചാനലാന്നുള്ളൊരു സാമാന്യ മര്യാദയിലും ബോധവേലും വെച്ച് പറ. നീയൊക്കെ എവിടുന്ന് കയറി മാധ്യമ പ്രവർത്തനം പഠിച്ചിട്ട് വന്നേക്കുവാ? ഇതൊക്കെ കള്ളം മാത്രം പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ചും പൈസ ഉണ്ടാക്കാൻ നോക്കുക കുറെ എണ്ണം. നമ്മൾ മനസ്സിലാക്കുന്നതെന്നാൽ നിങ്ങൾ പറഞ്ഞു വിടുന്നത്, നിങ്ങൾ പറഞ്ഞു ജനങ്ങളെ പറയിപ്പിക്കുന്നത് അങ്ങനെ പറയാറുണ്ടേ. അതായത് നിങ്ങൾ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ ന്യൂസ് എയ്റ്റീൻ കൂടി ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വോയിസ് പുറത്ത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വോയിസ് ആണ് ഇത് എന്ന് നിങ്ങളായിട്ട് പറഞ്ഞ് പുറത്ത് വരുത്തിയതാ. അല്ലാതെ ആ പറയുന്ന ഇരയായിട്ട് പറയുന്ന സ്ത്രീയോ അങ്ങനെ ഒരു ആളുണ്ടോ എന്ന് വരെ സംശയമുണ്ട്. കാരണം ഇത്രയും ദിവസമായിട്ട് ഒരു കേസോ കാര്യങ്ങളോ വന്നിട്ടില്ലല്ലോ. ഏ ഈ പറയുന്ന പോലെ എന്ത് കാര്യമാണ് വന്നിട്ടുള്ള മുന്നോട്ട്? ക്രൈംബ്രാഞ്ച് ഇരുപത് ദിവസമായിട്ട് അന്വേഷിച്ചു, എന്ത് തല എന്ത് തെളിവാ വിട്ടിട്ടുള്ള പുറത്ത്? ആദ്യം നീയൊക്കെ പറഞ്ഞ പോലാണ് ഇപ്പൊ രണ്ടാമത് പറയുന്നത്. നിനക്കൊക്കെ കാണുമ്പോ കാണുമ്പോ ഓരോന്ന് പറഞ്ഞു പൊക്കി വിടുക, അല്ലാതെ എന്താണ്?
ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയുള്ള ആൾക്കാരെ നിരീക്ഷിക്കുന്നത് മറ്റേ വ്യാജ I D card അതിന്റെ കാര്യത്തിലാണോന്നുകൂടി ഒന്ന് അന്വേഷിച്ചേര് കേട്ടോ റിപ്പോർട്ടറെ. അല്ല, ഇനി വേണേ പറഞ്ഞു പറഞ്ഞ് കഴിഞ്ഞിടയ്ക്ക് മറ്റേ വ്യാജ I D കാർഡിന്റെ പേരും പറഞ്ഞ് രാഹുലിന്റെ ഏതോ കൂട്ടുകാരനെ പിടിച്ച് അകത്തിടാൻ പോയായിരുന്നേ. അതിന്റെ പേര് ഇനി ഇത് അതിന്റെ തലയിലാക്കി വെക്കുമെന്നുകൂടി ഒന്ന് അന്വേഷിച്ചേര്. നീയൊക്കെ ഇനി അതും പറഞ്ഞൊപ്പിക്കും. ഒരു വാർത്ത കിട്ടിയാ ഒരു രണ്ട് മിനിറ്റത്തുള്ള കാര്യമാണ് അത് രണ്ട് മണിക്കൂറൊക്കെ ആക്കാൻ വേണ്ടി നിങ്ങളെപ്പോലുള്ള നാറിയ കുറെ മാധ്യമധർമ്മമുള്ള മാധ്യമധർമ്മം എന്ന് പറയുന്ന കാര്യം അറിയത്തില്ലാത്ത കുറെ മാധ്യമങ്ങളുണ്ട്. ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിൽ ഇപ്പൊ നടക്കുന്ന ആടിനെ പട്ടിയാക്കോ പട്ടിയെ പേപ്പട്ടിയാക്കോ എന്നിട്ട് ജനങ്ങളെ കൊണ്ട് തല്ലിക്കൊല്ലിക്കോ അങ്ങനെ പറയുന്ന കാര്യം. അതല്ല എങ്കിൽ ഒരു രണ്ട് ആന, ഇപ്പം രണ്ടാമത്തെ കാര്യം, ഒരു ആന എങ്ങനെ ഉണ്ടെന്ന് ഇപ്പൊ ഒരു കുട്ടി ചോദിക്കുക. ആന രണ്ട് വിധമാണ്, ഒരു ഒന്ന് പിടിയാന, ഒന്ന് കൊമ്പനാനയും. കൊമ്പനാന എങ്ങനെയാ? അത് കൊമ്പുള്ളതാണ് കൊമ്പനാന. പിടിയാന എന്ന് പറഞ്ഞാൽ പെണ്ണാനെ പിടിയാന എന്ന് പറയുന്നു. അങ്ങനെ തിരിച്ചു പറയുന്നതിന് പകരം ആന എന്ന് പറയുമ്പോൾ വലിയൊരു സംഭവമാണ്. നാല് കാല്, വലിയ നാല് കാലുണ്ട്, വലിയ കറുത്തിട്ടാണ്, രണ്ട് വലിയ കൊമ്പുണ്ട്, അതാണ് ആണാന. പിന്നെ വേറെന്തേലും പറയാനുണ്ടോ ഇനി? ഇനി പെണ്ണാനെ പറ്റി ഇങ്ങനെ കുറെ പറയും. ഇജാതി മാധ്യമധർമ്മമാണ് ഇവനൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഒരാളെ ഇല്ലാതാക്കാൻ നോക്കും. അതേ സമയത്ത് കഴിഞ്ഞ ദിവസം രാഹുലിന്റെ വേറൊരു വോയിസ് പുറത്തു വന്നായിരുന്നല്ലോ, അതിനെപ്പറ്റി എന്ത് നീയൊക്കെ ചർച്ച ചെയ്യാത്തെ? അതായത് ആ പുള്ളിക്കാരന്, രാഹുൽ എന്ന് പറയുന്നൊരു യുവ നേതാവാണ്, അയാൾക്ക് ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, അതൊക്കെ നീയൊക്കെ അറിഞ്ഞോ? അയാൾ എങ്ങനെ കിടന്നുറങ്ങുന്നേ? അതേ സമയത്ത് ഈ പറയുന്ന സ്ത്രീകൾ എങ്ങനെയാ ഉല്ലസിച്ച് മറ്റേ ലൈവായിട്ട് മറ്റേ പരിപാടി കാണിച്ചോണ്ട് നടക്കുമല്ലേ, ഓരോ റിപ്പോർട്ടും കാര്യങ്ങളൊന്നും പറഞ്ഞ് ഇറങ്ങിക്കോളും. കുറെ എണ്ണം ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടി ആളെ കൂട്ടാൻ വേണ്ടി കുറെ എണ്ണം കുറെ കള്ളവാർത്ത കെട്ടിപ്പറക്കിയെന്നും പറഞ്ഞ് അതും പൊക്കി നടക്കുന്ന കുറെ മാധ്യമങ്ങൾ വന്നേക്കുന്നത് മാധ്യമം. അതേസമയത്ത് ജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട്, നിന്റെയൊക്കെ കള്ളത്തരങ്ങളും കപടതകളും എന്തൊക്കെയാണ് അതൊക്കെ നിനക്ക് മനസ്സിലാവും, വഴിയെ മനസ്സിലാവും നിനക്കൊക്കെ ജനങ്ങള് പൊട്ടന്മാരല്ലെന്ന്. പിന്നെ ഈ പറഞ്ഞ റിനി എന്ന് പറയുന്നോളുണ്ടല്ലോ, റിനി എന്ന് പറഞ്ഞോള് കഴിഞ്ഞിടയ്ക്കൊരു പോസ്റ്റ് ഇട്ടെന്നും പറഞ്ഞ് കണ്ടായിരുന്നു കണ്ടായിരുന്നോ? റിപ്പോർട്ടർ ചാനലും കണ്ടായിരുന്നല്ലോ. രാഹുലിനെ വെളുപ്പിക്കാനും പിന്നെ കുറെ അമ്മച്ചിമാരിറങ്ങിയിട്ടുണ്ട്. എന്തോ അമ്മച്ചിമാരെന്നാ പറഞ്ഞതെന്നൊക്കെ ഓർമ്മയുണ്ടോ? ആ സദാചാര അമ്മച്ചിമാരും പിന്നെ വേറെ രാഹുലിനെ പറ്റി ഇല്ലാത്ത കാര്യമാന്ന് പറയുന്നവരെന്തുവാ, എച്ചില് തിന്നുന്നവരെന്തോ എന്തുവാ അങ്ങനെ എന്തോ ഒരു വാക്ക് പറഞ്ഞായിരുന്നു, ഞാൻ പറഞ്ഞുതരാം. ആ നക്കാപ്പിച്ച വാങ്ങി വാർത്ത പറയുന്നവരുന്ന്, നക്കാപ്പിച്ച ആരാ വാങ്ങി നക്കുന്നതെന്നും എല്ലാം മനസ്സിലാവുന്നുണ്ട് ജനങ്ങൾക്ക്. ഏ എന്നിട്ട് നിനക്കൊക്കെ എന്താ ഈ കേസും കാര്യങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകുന്നത്? കേസ് കൊടുക്ക, കേസ് കൊടുത്തിട്ട് നിന്റെയൊക്കെ കയ്യിലുള്ള തെളിവ് അങ്ങോട്ട് കൊടുക്ക്. ക്രൈംബ്രാഞ്ചിന്റെയിലോ പോലീസിന്റെയിലോ അല്ലെങ്കിൽ നിങ്ങളെ മുഖ്യമന്ത്രിയുടെ കയ്യിലോട്ട് കൊണ്ട് കൊടുക്ക്. ഏ അല്ലാതെ ഇങ്ങനെ വെറും ആടിനെ ഒരുമാതിരി പട്ടിയാക്കുന്ന പരിപാടി കാണിക്കാൻ നിൽക്കരുത്. വാർത്ത ആണെന്ന് പോലും വാർത്ത. പിന്നെ ഏതോ ഒരു ലക്ഷ്മി പത്മയൊക്കെ ഉണ്ടായിരുന്നു, ഏതോ ന്യൂസിന്റെ വലിയ ആളായിരുന്നു. അവരൊക്കെ പോയി പെണ്ണിനെ കണ്ടതല്ലേ? എന്നിട്ട് എന്ത് ആ സ്ത്രീ സ്ത്രീയുടെ പരാതിയും കാര്യങ്ങളും മേടിച്ചെന്ത് കൊടുക്കാഞ്ഞേ? ഇത്രയും ദിവസമായില്ലേ, എന്ത് കൊടുക്കാഞ്ഞേ എന്ത്?
ഇത് ഈ മാധ്യമ റിപ്പോർട്ടർ ചാനലൊക്കെ മാധ്യമധർമ്മമല്ല കാണിക്കുന്നത്, മാമാപ്പണി എന്ന് പറയുകയാണെങ്കിൽ ഏതേലും പാർട്ടിക്ക് വേണ്ടി എച്ചില് തിന്നുന്ന പരിപാടിയെ ബാക്കി എന്നെ കൊണ്ട് പറയിക്കരുത്. ഞാൻ പറയാം, എനിക്ക് നല്ല പറയണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇതിപ്പോ നല്ല ഒരുപാട് ആൾക്കാർ കേൾക്കുന്ന വോയിസ് ഒക്കെ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ. വെറും എച്ചിൽ പരിപാടി കാണിക്കരുത്, മനസ്സിലായല്ലോ? അങ്ങനത്തെ പരിപാടി റിപ്പോർട്ടർ ചാനലിൽ ന്യൂസ് എയ്റ്റി ഒക്കെ കാണിച്ചോണ്ടിരിക്കുന്നത്. ഒരാളെ ഇല്ലാതാക്കുക എന്ന് നോക്കിയിട്ട് അങ്ങ് ഇറങ്ങിയേക്കുക. എന്നിട്ട് കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞേക്കുന്നത് രാഹുലിന്റെ ഗർഭം അന്വേഷിച്ച് ക്രൈംബ്രാഞ്ച് അവിടെ പോയി ഇവിടെ പോയി, ഈ പറയുന്ന ആ ഇരയാക്കി എന്ന് പറയുന്നുണ്ട്. ആ ഇരയാക്കപ്പെട്ട സ്ത്രീകൾക്ക് പ്രശ്നമില്ല. പിന്നെ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ ന്യൂസ് എയ്റ്റിക്കൊക്കെയാണോ ഈ പ്രശ്നം? ഏ അങ്ങനാണെന്നുണ്ടെങ്കിൽ ചെന്ന് കൊണ്ടുപോവാ, അവരെ കൊണ്ട് കേസ് കൊടുപ്പിച്ചിട്ട് കൊണ്ടുപോരെ. ഏ അങ്ങനെ രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമ നടപടിയായിട്ട് പോട്ടെന്നേ. ഈ പറയുന്ന ഒന്നുമില്ല, ജനങ്ങളെല്ലാം കോമാളിയാക്കി കളിക്കുന്ന കുറെ ഉളുപ്പില്ലാത്ത മാധ്യമം പോലും മാധ്യമം ഇല്ല. ചില യൂട്യൂബർമാരുണ്ട്, അവന്മാര് ഈ പരിപാടി ചെയ്യാറുണ്ട്. എന്നാ അറിയോ, എന്തേലും കണ്ടന്റ് കിട്ടാൻ വേണ്ടി സദാചാര പരിപാടിയും അങ്ങനെയുള്ള ഓരോ പരിപാടിയായിട്ട് ഇറങ്ങാറുണ്ട് ഇടയ്ക്ക്, ഒളിക്യാമറ അങ്ങനത്തെ ഉള്ള പരിപാടി. ഇതിലും നല്ല ആ പരിപാടിയാണ് റിപ്പോർട്ടറെ റിപ്പോർട്ടർ ചാനൽ അരുണും മറ്റേ ആ അവനുവേ ഒളിക്യാമറ അങ്ങനത്തെ ഉള്ള പരിപാടിയായിട്ട് ഇറങ്ങിക്കോ നാളെ തൊട്ട്, അതായിരിക്കും നല്ലത്. പിന്നെ വേറെ കാര്യം പറയാനുണ്ട്. നമ്മുടെ രണ്ട് ആൾക്കാരെ പത്മജ വേണുഗോപാലും ശിവൻകുട്ടിയുടെ ഒക്കെ പോസ്റ്റ് ഇന്ന് എഫ് ബിയിലൊക്കെ കണ്ടായിരുന്നോ? രാഹുലിനെതിരെ ഇട്ടേക്കുന്നേ. പാരസെറ്റാമോള് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക, വ്യാജന്മാരെ ഒഴിവാക്കുക. ഉം നല്ല പോസ്റ്റാ. ഒന്നിട്ടേക്കുന്ന ബി ജെ പിക്കാരിയാ. ഏ ഒന്നിട്ടേക്കുന്ന വിദ്യാഭ്യാസം ഉണ്ടെന്ന് പുറത്ത് കാണിച്ചുകൊണ്ട് നടക്കുന്ന വിദ്യാഭ്യാസവും വിവരമില്ലാത്തൊരു വിദ്യാഭ്യാസ മന്ത്രി. നല്ലതാ. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഈ പാർട്ടി ഈ വർഷം ഒന്ന് പാർട്ടിയിൽ നിന്ന്, അതായത് ഈ ഭരണത്തിൽ നിന്നൊന്ന് ഇറങ്ങിക്കിട്ടിയാലേ കോൺഗ്രസിലെ ഈ കളവന്മാര് കയറി ഭരിക്കാൻ നിൽക്കരുത്. ചുറുചുറുക്കുള്ള ചെറുപ്പക്കാര് പിള്ളേരെ കയറ്റി നിർത്ത്, അവന്മാര് കാണിച്ചു തരും ബാക്കിയുള്ള ഈ കളവന്മാർക്കും കൂടി എങ്ങനെ നാട് ഭരിക്കണ്ടേന്ന് എന്തൊക്കെ ചെയ്യാമെന്നും. അല്ലാതെ ഇമ്മാതിരി ഊളത്തരം കാണിച്ച് ഈ ഇലക്ഷന്റെ സമയമാകുമ്പോഴത്തേന് ഇമ്മാതിരി പരിപാടി കാണിക്കുന്ന ഈ സതീശനൊക്കെ ഇതിന് കൂട്ടു നിൽക്കുക എന്നല്ലാതെ എന്താണ് പറയണ്ടേ? ഏ പൊന്ന് സതീശ, നിന്റെ അടുത്തൂടി പറയാനുള്ളത്, ഈ വരുന്ന ഇലക്ഷനേലും യു ഡി എഫ് ജയിച്ച് മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ നീയൊക്കെ ആ സ്ഥാനം ഒഴിഞ്ഞ് മാറിക്കൊടുക്ക്. പിള്ളേർ കയറി വരട്ടെ, അവന്മാർക്കറിയാം എന്ത് ചെയ്യണമെന്നൊക്കെ. കാരണം ഇമ്മാതിരിയുള്ള ഊളപ്പരിപാടി കാണുമ്പോഴത്തേന് മു മുണ്ടും മടക്കി ഓടുന്ന പരിപാടിയല്ല. ഏ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് വന്ന് ആരോപണം തെളിയിക്കാനുള്ള ആർജവം വേണം. അല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ചതിന് എന്ത് കഴമ്പാ ഉള്ളത്? ബാക്കിയുള്ള സ്ത്രീകൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്? ബാക്കിയുള്ള ഇനി വരും ഓരോ ആൾക്കാര്, എന്നെ അവര് പീഡിപ്പിച്ചു, എന്നെ ഇവര് പീഡിപ്പിച്ചു. എന്താ പീഡനം എന്ന് പറഞ്ഞാ മൈക്കും പൊക്കി പിടിച്ചോണ്ട് ആൾമാരുടെ മുന്നിലോട്ട് അങ്ങ് ചെല്ലുവല്ലേ കുറെ മാധ്യമ പ്രവർത്തകര്. ആരാ പിടിപ്പിച്ച ആരാ പിടിപ്പിച്ചെന്ന് ചോദിക്കാൻ വേണ്ടി. അപ്പൊ ആരുടെയും പേരങ്ങോട്ട് പറഞ്ഞാൽ മാത്രം മതി, ബാക്കി അവരായി. അതായത് മാധ്യമപ്രവർത്തകർ പിന്നെ ഒന്നും നോക്കത്തില്ല, കത്തിച്ചങ്ങ് വിടുവാ. അതേസമയത്ത് ഇന്നൊരു പതിനെട്ട് വയസ്സുള്ള കുഞ്ഞിന്റെ എങ്ങാണ്ടൊരു പീഡനക്കേസ് വന്നു. അതിനെപ്പറ്റി എന്തേലും ഇപ്പൊ ആരേലും അന്വേഷിച്ചോ? ഒന്നും അന്വേഷിക്കത്തില്ലടോ നീയൊന്നും. നീയൊന്നും ഒന്നും അന്വേഷിക്കത്തില്ല. നീയൊക്കെ കുറെ ആവശ്യമില്ലാത്ത എന്തേലും കാര്യം ഉണ്ടെങ്കിൽ അത് തള്ളിക്കയറ്റിക്കൊണ്ട് വരും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ പറയുന്ന പ്രശ്നവും കാര്യങ്ങളും എല്ലാം കഴിയാറാകുമ്പോഴത്തേനെ ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചൊരു കേസ് കൊടുക്കണം. ഏതാണെന്നറിയാവോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യക്തിഹത്യ നടത്തിയെന്നും പറഞ്ഞു. അപ്പൊ റിപ്പോർട്ടർ ചാനലൊക്കെ ഒന്ന് കാണണം. അപ്പൊ പറയണേ റിപ്പോ ഞങ്ങള് മാധ്യമധർമ്മമാ ചെയ്തേന്ന്. ഈ ന്യൂസ് എയ്റ്റി ഒക്കെ ഒന്ന് കാണണം, ഞങ്ങൾ മാധ്യമധർമ്മം ചെയ്തൊക്കെ ഒന്ന് കാണാം. അപ്പം അങ്ങനെ ഒരു കേസ് കൊടുക്കാനായിട്ട് മുന്നോട്ട് വരണം രാഹുല്. രാഹുല് ഈ പ്രശ്നത്തിന് അവന് അവൻ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അവൻ മുന്നോട്ട് വരണം. തെറ്റ് ചെയ്തിട്ടുണ്ടോ അവൻ ശിക്ഷിക്കപ്പെടണം. അത് ഏതാളാണേലും ഏതവനാണേലും ഏതവരാണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതേസമയത്ത് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് രണ്ട് സ്ത്രീകളുടെ പേരൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. ഇപ്പൊ അവന്തിക എന്ന് പറയുന്ന സ്ത്രീയൊക്കെ എവിടെ പോയെന്നറിയത്തില്ല. ട്രാൻസ് ട്രാൻസ്ജെൻഡർ വുമനായിരുന്നു അവന്തിക. അവരൊക്കെ അവർക്കെതിരെയൊക്കെ കേസ് കൊടുക്കണം രാഹുലിനി. അല്ലാതെ ഈ പറയുന്ന മാറി നിന്ന് വയ്യാതെ മാറി നിൽക്കുവല്ലേ വേണ്ടത്. ഇപ്പൊ വയ്യാന്നൊക്കെയാണ് അറിഞ്ഞിട്ടുള്ളത്. അതിനൊക്കെ തിരിച്ചു വരണം. വരും, ജനങ്ങളുണ്ട് കൂടെ. നീ നല്ലവനാണെന്നുണ്ടെങ്കിൽ ജനങ്ങൾ നിന്റെ കൂടെ ഉണ്ട്. നീ തെറ്റ് ചെയ്തിട്ടുണ്ടോ, നീ ജയിലിൽ പോകണം, ഇല്ലെങ്കിൽ ശിക്ഷ അനുഭവ ശിക്ഷ അനുഭവിക്കണം. നീ തെറ്റ് ചെയ്തിട്ടുണ്ടോ ശിക്ഷ നേടണം, ശിക്ഷിക്കണം, ശിക്ഷിക്കപ്പെടണം.